ആ ആൺകുട്ടിയെ ആ അച്ഛൻ ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രാവിലെ നാല് മണിക്ക് ഞാൻ എണീക്കുന്നത് കണ്ടില്ലേ, ഏഹ് നിനക്കെന്താണ് നാല് മണിക്ക് എണീച്ചാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, രാവിലെ നാല് മണിക്ക് എണീക്കുന്നത് നിങ്ങൾക്ക് ഫിറ്റാണ്, ആ കുട്ടിക്ക് ഫിറ്റല്ല. ഞാൻ അവനോട് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞ കാര്യം, രാവിലെ നാല് മണിക്കൊക്കെ എണീക്കാൻ വേണമെങ്കിൽ ഞാൻ തയ്യാറായി, അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ പലപ്പോഴും ഇത് കേട്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഞാൻ പകൽ സമയം മുഴുവനും സ്കൂളിലൊക്കെ ഉറക്കം തൂങ്ങുകയാണ്. എൻ്റെ ഉറക്കത്തിൻ്റെ സമയം ഇങ്ങനെയാണ് ഫിറ്റായിരിക്കുന്നത്. എനിക്ക് രാവിലെ കുറച്ചു നേരം കിടന്നുറങ്ങുമ്പോഴാണ് എൻ്റെ ശരിയായ ഉറക്കം കിട്ടുള്ളൂ.
അത് അങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് ക്രോണോ ടൈപ്സ് എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ സ്ലീപ്പ് റിതം വേറെ ആയിരിക്കും പലരുടെയും.
ആ ആ അപ്പോൾ രാവിലെ നാല് മണിക്ക് എണീക്കുന്നതാണ് ശരിയായ രീതിയെന്നും ഏഴ് മണി വരെ കിടന്നുറങ്ങുന്നത് ഒരു തെറ്റായ രീതിയാണെന്നും ഈ ആൾ ക്ലെയിം ചെയ്യുകയാണ്. ഈ ആൾ ക്ലെയിം ചെയ്യുന്നതിന് പല മാനദണ്ഡങ്ങളും പറയുന്നുണ്ട് കേട്ടോ. സൂര്യൻ ഉദിക്കുന്നതിൻ്റെ ഒപ്പം എല്ലാ ജീവികളും എണീക്കുന്നത് കണ്ടില്ലേ, ഈ സൂര്യനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളുടെ സ്ലീപ്പ് പാറ്റേണും ഉണരലും ഉറങ്ങലും ഒക്കെ തീരുമാനിക്കേണ്ടത്. ഇതൊക്കെ ശരി തന്നെ. ഇങ്ങനെ ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുമ്പോൾ അതിൽ ചിലപ്പോൾ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാവുമായിരിക്കാം. പക്ഷേ ഒരു വ്യക്തിക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ. ആ വ്യക്തിക്ക് ഈ നാല് മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പോയിരുന്ന് ഉറക്കം തൂങ്ങുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി നാല് മണിക്ക് എണീക്കുകയാണോ വേണ്ടത്, അയാളുടെ ഉറക്കം കഴിയുമ്പോൾ എണീക്കുകയാണോ വേണ്ടത്?
ആളുടെ നേച്ചറിനനുസരിച്ച് പോകേണ്ടി വരും.
ആ ആ നേച്ചറിനനുസരിച്ച് സെറ്റാവണ്ടേ? അദ്ദേഹത്തിൻ്റെ ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റുകൾ, അദ്ദേഹത്തിൻ്റെ വാസനകൾ, ഇതിനനുസരിച്ചല്ലേ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുള്ളൂ. അദ്ദേഹത്തെ നമുക്ക് ഞെക്കിപ്പഴിപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ ഏർലി മോർണിംഗ് ഗെറ്റപ്പ് എന്ന് പറയുന്നത് ഒരു നല്ല ശീലമാണ്, ശരിയായ ശീലമാണെന്ന് പൊതുവെ പറയുന്നുവെങ്കിലും അത് എല്ലാവർക്കും ഫിറ്റാകണമെന്നൊന്നും ഇല്ല. അപ്പോൾ അവിടെ അതിനെയും റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുന്നൊരു കൾച്ചർ ഇവിടെ ഉണ്ടായിരിക്കണം. ആളുകൾ വ്യത്യസ്തരാണെന്നും വ്യത്യസ്തരായ ആളുകളുടെ ശീലങ്ങളിലും പെരുമാറ്റങ്ങളിലും എല്ലാത്തിലും വ്യത്യസ്തമായ കാര്യങ്ങൾ കാണപ്പെടുമെന്നും അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാകാത്തിടത്തോളം കാലം, ആ ആളത് മാനേജ് ചെയ്യുന്നിടത്തോളം കാലം അതിനെ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കണം.